ഹലോ, Devi's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ എനിക്കിന്ന് ഏറ്റവും പ്രിയപ്പെട്ടൊരു സ്ഥലത്തേക്ക് പോവാണ്. എന്നെ പോലുള്ള എല്ലാവർക്കും ഒരു പക്ഷേ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം തന്നെയായിരിക്കും കേട്ടോ. അത് എവിടേക്കാന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അതിന് മുൻപ് കുറച്ച് പച്ചക്കറിയൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോവാൻ വേണ്ടി റെഡിയായി. പച്ചക്കറി എന്തൊക്കെയാണ് കിട്ടിയെന്ന് വെച്ചാൽ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. മുൻപ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പച്ചക്കറി കയ്പ്പയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അമരപ്പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ വഴുതനങ്ങ, പിന്നെ വലിയൊരു മത്തങ്ങയായിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് അടുത്ത വീട്ടിലും ഒക്കെ കൊടുത്തൊരു സന്തോഷത്തിന്. അപ്പോൾ കുറച്ച് ഞാനും കട്ട് ചെയ്തെടുത്തു. അങ്ങനെ ഞാൻ പോവാൻ വേണ്ടി ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. സാധാരണ ഞാൻ ടൂ വീലറിൽ തന്നെ പോവാറ്, പക്ഷേ ഇപ്പോൾ ഈ നമ്മുടെ റോഡ് പണിയും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കണ്ട വിചാരിച്ച് ഞാൻ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബസ്സിൻ്റെ അവിടേക്ക് എന്നെ ആക്കി തന്നു. അധികം വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല കേട്ടോ, പെട്ടെന്ന് ബസ് വന്നു. അങ്ങനെ ഞാൻ എത്തി എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ, കാരണം ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയാണല്ലോ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാൻ ഓട്ടോറിക്ഷയിലാണ് ബസ് ഇറങ്ങിയിട്ട് വന്നത്. വണ്ടി വീടിൻ്റെ അവിടെ എത്തുമെങ്കിലും ഞാൻ കുറച്ച് മുൻപ് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് പോകാമെന്ന് കരുതിയിട്ട്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വീട് തന്നെയാണ് കേട്ടോ. അവിടെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തോന്നുന്നു ആരും അങ്ങനെ കാണാനില്ല. അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകിച്ച് കത്തി വെച്ച് നിന്നില്ല. അങ്ങനെ ഞാൻ വീടിൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ രണ്ട് പേര് അവിടെ ഉമ്മറത്ത് തന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴാണ് വരിക എന്നുള്ളതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഏകദേശം ഒരു ടൈമൊക്കെ നോക്കിയിട്ടാണ് തോന്നുന്നു അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ട വശം തന്നെ അമ്മ അവിടെ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റു. അച്ഛൻ പിന്നെ അച്ഛൻ ഉള്ളിൽ സ്നേഹം ഉണ്ടാവും, ഇല്ല എന്നല്ല, പക്ഷെ എന്നാലും പെട്ടെന്ന് അങ്ങോട്ട് കാണിക്കുന്നില്ല. അമ്മ ഇങ്ങനെ പെട്ടെന്ന് ഞാനിങ്ങനെ വന്ന ഒരു ഇതിലിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരെ പോയത് ഞങ്ങളുടെ കുഞ്ഞിയുടെ അടുത്തേക്കാണ് കേട്ടോ. കുഞ്ഞി എന്നെ കണ്ടപ്പോൾ തന്നെ ഞാൻ അടുത്ത് ചെല്ലാതെ തന്നെ ഭയങ്കര വിഷമത്തിലായിരുന്നു എനിക്ക് തോന്നി. ഞാനങ്ങനെ മൈൻഡ് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അവൻ്റെ അടുത്ത്, അവനല്ല ശരിക്കും അവളാണ്, അവളുടെ അടുത്ത് നിന്നിട്ട് കുറച്ച് നേരം ഒന്ന് തൊട്ട് തലോടൊക്കെ ചെയ്തപ്പോൾ അവൻ സെറ്റായിട്ടോ. അവൻ അവനെ എപ്പോഴും വിളിച്ചിട്ട് അത് തന്നെയാണ് ശീലം. ഇത്രയും ചെറുതിൽ കിട്ടിയതാ കേട്ടോ. അങ്ങനെ കൊഞ്ചിച്ചിട്ട് അങ്ങനെ വിളിച്ചിട്ട് അങ്ങനെ അവൻ എന്നുള്ളതാണ് കൂടുതലും വായിൽ വരാറുള്ളത്. അങ്ങനെ കുറച്ച് നേരം അവനായിട്ടൊന്ന് കളിച്ച് നിന്ന് ഒന്ന് സമാധാനിപ്പിച്ച് ഒരു ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ ഞാൻ അകത്തേക്ക് ചെന്നു ചെല്ലുമ്പോൾ എന്നെക്കാട്ടും മുൻപ് തന്നെ അവിടെ രണ്ടുപേര് എത്തിയിട്ടുണ്ടായിരുന്നു. അവരവിടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ, ഞാനും ഈ പറഞ്ഞ പോലെ ഈ ജോലി തിരക്കൊക്കെ കാരണം എപ്പോഴൊന്നും പോവാറില്ല കേട്ടോ. എപ്പോഴേലൊക്കെ പോവാന്നുള്ളതാണ് ഇപ്പോൾ പതിവ്. പിന്നെ നമുക്ക് എന്തെല്ലാം നമ്മുടെ അടുത്ത് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെല്ലുക അടുക്കളയിലേക്കായിരിക്കും. അപ്പോൾ അവിടെ എനിക്ക് വേണ്ടി അവിടെ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ അതായിരുന്നു വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് പ്രസ് ചെയ്യുക.